I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India and we care for the people of that state.
Right.
Only then I will accept what is nationalism in our face.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിപ്പൂരിൽ നിന്നും നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിൽ വന്ന് നിവർന്നു നിന്ന് രാഷ്ട്രീയം പറയാൻ ജനപ്രതിനിധികൾ ഉണ്ടായിരിക്കുന്നു. മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസിന്റെ MP Akoijam Bimal Akoijam പൊട്ടിത്തെറിച്ചുകൊണ്ടാണ്, അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മോദിക്ക് മുന്നിൽ സംസാരിച്ചത്. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റിസ് ഫോർ മണിപ്പൂർ മുദ്രാവാക്യം വിളിച്ചിരുന്നു. പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ JNUവിലെ പ്രൊഫസറായിരുന്ന അദ്ദേഹം എന്തുകൊണ്ടാണ് തന്നെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നത് എന്ന് പറയുന്നുണ്ട്. അടക്കാനാവാത്ത വേദന, ദേഷ്യമൊക്കെ എന്നെ പോലെയുള്ള ഒരാളെ പോലും പാർലമെന്റിൽ എത്തിച്ചു. BJP cabinet മന്ത്രിയെയാണ് തോൽപ്പിച്ചത്. നിങ്ങൾ ഞങ്ങളുടെ വേദനകളെ കുറിച്ച് ചിന്തിക്കൂ. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമാണെന്നും ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കരുതലുണ്ടെന്നും എന്ന് പ്രധാനമന്ത്രിയും ദേശീയ പാർട്ടിയായ BJPയും പറയുകയും വാതുറക്കുകയും ചെയ്യുമ്പോൾ ഞാൻ നിശബ്ദനാകും, അതുവരെ സംസാരിക്കുമെന്ന് പറയുന്ന ഈ ഒരു പ്രസംഗത്തിന്റെ ഭാഗമൊക്കെ ഭയങ്കര വൈറലാണ്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. മണിപ്പൂരിലെ ദുരന്തത്തിൽ BJP പോലൊരു ദേശീയ പാർട്ടി പാലിക്കുന്ന മൗനം കാണുന്നതിൽ സങ്കടമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൈയൊന്നെടുത്ത് ഹൃദയത്തിൽ വെക്കുക. ഭവനരഹിതരെയും അമ്മമാരെയും വിധവകളെയും കുറിച്ച് ചിന്തിക്കുക, അവരെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് നിങ്ങൾ ദേശീയതയെക്കുറിച്ച് സംസാരിക്കുക. മണിപ്പൂർ സംസ്ഥാനത്തിന്റെ ഓരോ ചതുരശ്ര സെന്റിമീറ്ററും കേന്ദ്രസേനയുടെ കീഴിലാണ്. 60,000 ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ നശിപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശബ്ദനാണ്, ഒരു വാക്കുപോലും പറയുന്നില്ല. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ പോലും മണിപ്പൂരിനെ കുറിച്ച് പരാമർശമില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് 60,000-ത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ദയനീയമായ അവസ്ഥയിൽ കഴിയുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 60,000 ആളുകൾ ഭവനരഹിതരാണെന്നത് തമാശയുള്ള കാര്യമല്ല. 200-ലധികം പേരാണ് മരിച്ചുപോയത്. ഒരു ആഭ്യന്തര യുദ്ധ സമാനമായ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ആളുകൾ ആയുധങ്ങളുമായി അലഞ്ഞു തിരിഞ്ഞു നടന്ന് പരസ്പരം പോരടിക്കുന്നു, അവരവരുടെ ഗ്രാമങ്ങളെ സംരക്ഷിക്കുന്നു. ഒരു വർഷമായി ഇന്ത്യൻ ഭരണകൂടം ഈ ദുരന്തത്തിന്റെ നിശബ്ദ കാഴ്ചക്കാരാണ്. ആ നിശബ്ദതന്റെ മെസ്സേജ് എന്താണെന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഭയങ്കര വൈകാരികമായൊരു പ്രസംഗമായിരുന്നു അദ്ദേഹത്തിൻ്റെത്, അക്കോച്ച ബിമൽ അക്കോയാജാമിൻ്റെത്. വേറെയും കുറേ നല്ല പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്ത് ശരിക്കും എല്ലാം സംസാരിക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് സമയക്കുറവുകൊണ്ടൊന്നും എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മഹുവ മൊയ്ത്രയുടേത് പോലും എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റിയില്ല. മഹുവയുടെ ഇടിമുഴങ്ങുന്ന വാക്കുകൾ നരേന്ദ്രമോദി ഉറക്കത്തിൽ പോലും വിറപ്പിക്കുന്ന വാക്കുകളായിരുന്നു.
The last time I stood here, I was not allowed to speak. I was not allowed to speak. But the ruling party has paid a very heavy price for throttling the voice of one MP.
मुझे बैठाने का चक्कर में जनता ने आपके 63 सदस्यों, 63 जन को परमानेंटली बैठा दिया।
പാർലമെന്റിൽ ശരിക്കും ഏറ്റവും നന്നായി സംസാരിച്ചത് ഇത്തവണ മഹുവയും രാഹുൽ ഗാന്ധിയുമാണ്. രണ്ടുപേരുടെയും പ്രസംഗത്തിലെ പല ഭാഗങ്ങളും പിന്നീട് സർക്കാർ രേഖകളിൽ നിന്നും സർക്കാർ സ്പീക്കർ മുറിച്ചു നീക്കിയിട്ടുണ്ട്. മഹുവ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോ തന്നെ നരേന്ദ്രമോദി ഇറങ്ങിപ്പോവുകയും മോദിയെ മഹുവ പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും വെല്ലുവിളിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ് മഹുവയുടെ മുഴുവൻ സംസാരവും നടന്നത്. എന്നെ പോലെ ഒരാളെ നിശബ്ദനാക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ ശ്രമിച്ചപ്പോ നിങ്ങളുടെ 63 MP മാരെ ജനം തോൽപ്പിച്ച് മൂലക്കിരുത്തിയില്ലേ എന്ന് ചോദിക്കുന്ന ആ പ്രസംഗം വളരെ വൈറലാണിപ്പോൾ.
അറബിക്കനവുകൾ വിടരും.
ഈ റീല് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. തിരുവല്ല നഗരസഭയിലെ ജീവനക്കാരുടെ ഈ റീലായിരുന്നു ഇന്നലെ ഫേസ്ബുക്കിലെ ചൂടുള്ള വാർത്ത. സർക്കാർ ഓഫീസിൽ വെച്ച് റീല് ചിത്രീകരിച്ച വീഡിയോ എടുത്ത ഇവർക്കെതിരെ നടപടി വേണമെന്നായി ഒരു കൂട്ടർ. അവസാനം ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അവരുടെ മറുപടിയിൽ അത് ഞായറാഴ്ചയായിരുന്നു എന്നും ഞായറാഴ്ച ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവർ ജോലിക്ക് എത്തിയതാണെന്നും പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് അവസാനം ഇവർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. അങ്ങനെ ഒരു തീരുമാനമെടുത്ത മന്ത്രിക്ക് നന്ദി. മനുഷ്യർ കളിച്ചും ചിരിച്ചും ഒക്കെ സന്തോഷിച്ച് ജീവിക്കട്ടെ എന്നേ. ഫേസ്ബുക്കിലെ എൻ്റെ ഒരു ഫ്രണ്ടായ സുഹൃത്ത് വർഗീസ് പ്ലാത്തോട്ടം പറഞ്ഞതാണ് എനിക്കും ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അദ്ദേഹം എഴുതിയത് ഇതാണ്: സർക്കാർ ഓഫീസിലെ ജീവനക്കാരുടെ ഈ റീല് കണ്ടപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നിയെങ്കിൽ ഇവർക്ക് പണി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്തൊരു പണിയാണ് ഇവർ കാണിച്ചത്. മലബന്ധം വന്ന് 2-3 ദിവസം വയറ്റീന്ന് പോകാത്ത മനുഷ്യരെ പോലെ കല്ലിച്ച മുഖവുമായി യന്ത്രങ്ങളെ പോലെ നിർവികാരതയോടുകൂടി ഇരിക്കേണ്ട മനുഷ്യർ പാട്ടുപാടുന്നു, സന്തോഷിക്കുന്നു. മറ്റൊരു നാട്ടിലായിരുന്നുവെങ്കിൽ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടുമായിരുന്നു ഈ കാഴ്ച. ഇവിടെ പാടില്ല. മറ്റു നാടുകളിൽ നടക്കുന്ന എന്തും നമ്മൾ പ്രോത്സാഹിപ്പിക്കും, കാണും. പക്ഷെ ഇവിടെ അനുവദിക്കില്ല. ഇവരെല്ലാവരും സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന വീഡിയോ ആണ് ഇവർ അപ്ലോഡ് ചെയ്തിരുന്നതെങ്കിൽ അതൊരു വിവാദമേ ആകില്ല. അവർക്ക് കാരണം കാണിക്കൽ നോട്ടീസും ലഭിക്കില്ല. അപ്പൊ പ്രശ്നം റീലെടുത്തതൊന്നുമല്ല, ഇവർ സന്തോഷിച്ചതാണ്, പാട്ടുപാടിയതാണ്. കഷണ്ടിക്കല്ല. സന്തോഷവാന്മാരായിരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് അവരോട് തോന്നുന്ന അസൂയക്കും കുശുമ്പിനുമാണ് അത്യാവശ്യമായി മരുന്ന് കണ്ടുപിടിക്കേണ്ടതെന്നാണ് വർഗീസ് പ്ലാത്തോട്ടം എഴുതിയത്. എനിക്ക് അതന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താ ഈ വിഷയത്തിൽ നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം? തമാശകളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ലല്ലേ? എന്നാൽ പലപ്പോഴും തമാശ എന്ന പേരിൽ ചെയ്യുന്ന പലതും വ്യക്തിഹത്യയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്തതും മനുഷ്യരിൽ ചിരിക്ക് പകരം വൈരാഗ്യമുണർത്തുന്നതുമൊക്കെയായി മാറിപ്പോവാറുണ്ട്. വനിതാ ഫിലിം അവാർഡിൽ ടിനി ടോം മമ്മൂക്കയുടെ ഭ്രമയുഗത്തെക്കുറിച്ച് തമാശ എന്ന പേരിൽ ചെയ്ത ഒരു വീഡിയോ കണ്ടതിന്റെ പ്രകോപനത്തിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. മമ്മൂക്കയും സിദ്ദിഖും മാത്രമല്ല കേട്ടോ, ഇത് കണ്ടവർക്കൊക്കെ ദേഷ്യം വന്നിട്ടുണ്ടാവും. എന്നാലും എനിക്ക് ടിനി ടോമിനോട് ചോദിക്കാനുള്ളത്, മമ്മൂക്ക വന്ന് സദസ്സിലിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് ഇത്തരം കോപ്രായങ്ങളൊക്കെ കാണിക്കാൻ എങ്ങനെ ധൈര്യം വരുന്നടേ? ഇത് ടിനി ടോമിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല കേട്ടോ, പല തമാശ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ മനോരമയുടെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ പോയിരുന്ന ജാസ്മിൻ ജാഫർ എന്ന പെൺകുട്ടി പുറത്തിറങ്ങിയിട്ട് തന്നെ വ്യക്തിഹത്യ ചെയ്തവരെ കുറിച്ച് പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞൊരു കാര്യമായിരുന്നു മഴവിൽ മനോരമയിൽ ജാസ്മിനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് നടന്ന ഒരു പ്രോഗ്രാം. ഞാൻ ആ പ്രോഗ്രാം കണ്ടിരുന്നു. വളരെ മോശം ഒരു പ്രോഗ്രാം ആയിരുന്നു അത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ആത്മഹത്യയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തരം വ്യക്തിഹത്യ. പരസ്പരം ബദ്ധവൈരികളാണ് ഏഷ്യാനെറ്റും മനോരമയും എന്ന് നമുക്കറിയാം. റേറ്റിംഗിന്റെ പേരിൽ പരസ്പരം ഭയങ്കര തല്ലുകൂടി മത്സരിക്കുന്നു. അതിലുള്ള ഒരു മനോരമ ഏഷ്യാനെറ്റിന്റെ ഒരു പ്രോഗ്രാമായ ബിഗ് ബോസ് എടുത്ത് അതിലെ മത്സരാർത്ഥികളുടെ ജീവിതമെടുത്ത് ഇത്തരത്തിൽ തകർത്ത് കളയുന്ന പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതിൽ ശരിക്കും ശരികേടുണ്ട്. നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
मैं RSS का एकलव्य बन गया। और क्यों बना? तपस्वी लोग हैं, राष्ट्रभक्त हैं, समर्पण की भावना उत्कृष्ट है, दूसरे विचार को ग्रहण करते हैं।
ഇത് സാകേത് ഗോഖലെ MP post ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൽ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ പറയുന്നത് കേട്ടോ. മാന്യനായ നദ്ദാജി, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നേക്ക് 25 വർഷം മുമ്പ് ഞാൻ RSSന്റെ ഏകലവ്യനായതാണ്. എന്തുകൊണ്ടായി എന്ന് ചോദിച്ചാൽ അവർ തപസ്വികളാണ്, രാഷ്ട്രഭക്തരാണ്, അവരുടെ സമർപ്പണ മനോഭാവം അത്രയും ഉത്കൃഷ്ടമാണ്, മറ്റുള്ള വിചാരധാരകളെ കയ്യുന്നീട്ടി സ്വീകരിക്കുന്നു. ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. അവർ സ്വന്തത്തേക്കാൾ അധികം രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിന്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നു. RSSന്റെ ഏകലവ്യനാവാൻ എനിക്ക് ഇത്രയും സമയമെടുത്തു. വാൽമീകിക്കും പരിവർത്തനമുണ്ടായില്ലേ? എന്നിൽ മാറ്റമുണ്ടാവാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നൊരു കാര്യം, ഈ 25 വർഷത്തിൽ എന്തുകൊണ്ട് ഞാൻ ഒന്നാം വർഷമോ രണ്ടാം വർഷമോ മൂന്നാം വർഷമോ RSSൽ ചേർന്നില്ല എന്നതാണ്. എന്തൊക്കെയാലേ ഒരു രാജ്യസഭാ ചെയർമാൻ ഇരുന്ന് പറയുന്നത് നിങ്ങൾ നോക്ക്. സ്പീക്കർ എന്ന് വെച്ചാൽ ലോക്സഭയിലെ സ്പീക്കറും രാജ്യസഭയിലെ സ്പീക്കറായി ചെയർമാനും നിഷ്പക്ഷരായിരിക്കണമെന്നും അവിടെ വരുന്ന എല്ലാ അംഗങ്ങളോടും നല്ലതായി പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെയൊക്കെയാണ് ഒരു സങ്കല്പല്ലേ. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ജോൺ ബ്രിട്ടാസ് MP RSS എന്ന് പറഞ്ഞപ്പോൾ ചാടി വീണ് പിന്നെ അദ്ദേഹത്തെ സംസാരിക്കാനേ സമ്മതിക്കായിരുന്നു. ഇതൊക്കെയാണ് അതിന്റെ റീസൺ. ഇത്തരത്തിൽ RSSനെ ആരാധിക്കുന്ന രാജ്യസഭാ ചെയർമാൻ ജോൺ ബ്രിട്ടാസിനെയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ അവിടെ സംസാരിക്കാൻ അനുവദിക്കുമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷ നേതാക്കളുടെയും മെമ്പർമാരുടെയും ശബ്ദം പ്രതിഫലിക്കാത്തത്. അതുകൊണ്ടാണ് ഇവർ സംസാരിക്കാൻ വായ തുറക്കുമ്പോൾ ജഗ്ദീപ് ധൻകർ മൈക്ക് ഓഫ് ചെയ്യുന്നത്. പ്രതിപക്ഷം ജഗ്ദീപ് ധൻകറെ പോലെയുള്ള RSSകാർക്കെതിരെയുള്ള സമരവും പ്രതിഷേധവും രാജ്യസഭയിലും ശക്തമാക്കേണ്ടതുണ്ട്.
अरे मौसी, 13 राज्यों में 0 सीटें आई हैं, पर हीरो तो है ना। कांग्रेस के नेताओं के बयानों में Sholay film को भी पीछे छोड़ दिया है।
കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകളിൽ പലപ്പോഴും ഷോലെ സിനിമയെ പോലും പിന്നിലാക്കി കളഞ്ഞുവെന്ന് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ മോദി ഈ സിനിമയൊക്കെ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കളെ അപമാനിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി ഭയങ്കര ചീത്തയായിട്ടാണ് സംസാരിക്കുന്നത്. കേട്ടാൽ തന്നെ നമുക്ക് കാലിന്റെ അടിയിൽ നിന്ന് ചൊറിഞ്ഞു വരുന്ന ഒരു സംസാരമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതേ അമ്മായി, 13 സംസ്ഥാനങ്ങളിൽ 0 സീറ്റേ കിട്ടിയുള്ളൂ, എന്നാലും ഹീറോയാണല്ലോ. കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകൾ ഷോലെ സിനിമയിലെ ഡയലോഗിനെ വരെ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഷോലയിലെ ആ അമ്മായിയെ ഓർമ്മ കാണും. ശരിയാണ്, മൂന്നാം തവണയാണ് തോൽക്കുന്നത്, എന്നാലും അമ്മായി ഇത് മോറൽ വിക്ടറി ആണല്ലോ. 13 സംസ്ഥാനങ്ങളിൽ 0 സീറ്റ് നേടി, എന്നാലും അമ്മായി ഹീറോ ആണല്ലോ. ഇത്ര നാളും പാർട്ടിയെ മുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്റെ അമ്മായി അത് ശ്വാസം എടുക്കുന്നുണ്ടല്ലോ എന്നാണേ. ഇത് ഷോലെ സിനിമ കണ്ടവർക്ക് മാത്രം കണക്ട് ആവുന്ന ഒരു സംസാരമാണ്. ഷോലെ സിനിമ കണ്ടവർക്ക് ആ സീൻ ഇപ്പൊ ഓർമ്മ വന്നിട്ടുണ്ടാവും. ഒരു പ്രധാനമന്ത്രിയുടെ നിലവാരത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷോലെ സിനിമയിൽ ജയ് എന്ന കഥാപാത്രവും വീരു എന്ന കഥാപാത്രം മൗസിയൊക്കെ ഒരു വിവാഹാലോചനയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സാധനത്തെയാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വിജയവുമായി കണക്ട് ചെയ്ത് മോദി സംസാരിക്കുന്നത്, അരേ മൗസി എന്ന രീതിയിലെ. അപ്പൊ ഷോലെ സിനിമയിലെ ഈ സംഭാഷണം പോലെ ഒരു ഡയലോഗ് നമ്മളെ malayalam ത്തിൽ നമ്മൾ സ്ഥിരം പറയാറുണ്ടല്ലോ. ഒരു വിവാഹാലോചിച്ച് ചെല്ലുമ്പോ അവർ ചോദിക്കും, ചെക്കൻ എന്തെങ്കിലും ദുശീലുണ്ടോന്ന്. അപ്പൊ പറയും, ചെക്കൻ അങ്ങനെ കാര്യമായി ദുശീലല്ല, ചെറുതായിട്ട് ചെറിയുള്ളി തിന്നുന്നൊരു സ്വഭാവമുണ്ട്. ചെറിയുള്ളി തിന്നുവോ? അങ്ങനെ എപ്പോഴും തിന്നില്ല, അത് സിഗരറ്റ് വലിക്കുമ്പോ മാത്രം. അപ്പൊ സിഗരറ്റ് വലിക്കുവോ? ഇല്ല, മദ്യപിക്കുമ്പോ മാത്രം എന്നൊക്കെ പറയുന്ന ഒരു തമാശയില്ല. അത് തന്നെയാണ് ശരിക്കും ഷോലയിലെ ഈ ഒരു കഥാപാത്രം, ഈ ഒരു ഡയലോഗ്.
अरे बेटा, बस इतना समझ लो कि घर में जवान बेटी सीने पर पत्थर की सिल की तरह होती है। बसंती का ब्याह हो जाए तो चैन की सांस लूं।
हाँ, सच कहा मौसी आप।
അതിലിങ്ങനെ പറയുന്നത്, മോനെ വീട്ടിൽ വിവാഹപ്രായം എത്തിയ പെൺകുട്ടി ഉണ്ടെങ്കിൽ നെഞ്ചിലൊരു കല്ല് കയറ്റി വെച്ച പോലെയാണ്, വാസന്തിയെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ സ്വസ്ഥമായി മരിക്കുക എന്ന് അമ്മായി പറയുമ്പോ, അതേ അമ്മായി സത്യമാണ് പറയണത്, നിങ്ങൾക്ക് ഇതൊരു ഭാരമാണെന്ന് പറയും. പക്ഷെ മോനെ ഈ ഭാരത്തെ വല്ല കിണറ്റിലും കൊണ്ട് കളയാൻ പറ്റില്ലല്ലോ, മോശം വിചാരിക്കരുത്, ചെക്കന്റെ തറവാട് എങ്ങനെയുണ്ട്, കാണാൻ എങ്ങനെയുണ്ട്, എത്രയാണ് വരുമാനം എന്നൊക്കെ ചോദിക്കുമ്പോ കൂട്ടുകാരൻ പറയാ, സമ്പാദിക്കുന്ന കാര്യം ചോദിക്കുകയാണെങ്കിൽ അമ്മായി പെണ്ണൊക്കെ കെട്ടി കുട്ടികളൊക്കെ ആയാൽ പിന്നെ സമ്പാദിക്കാൻ തുടങ്ങുന്നതാണ്, അപ്പൊ ഇപ്പൊ ഒന്നും സമ്പാദിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അങ്ങനെയല്ലല്ലോ അമ്മായി ഞാൻ പറഞ്ഞു, എന്നും ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ലല്ലോ, ചിലപ്പോഴൊക്കെ തോറ്റു. തോറ്റോ? അപ്പൊ ചീട്ടുകളിയിൽ തോറ്റു എന്നായി. അപ്പൊ ചീട്ടുകളിക്കാരനാണോ ചോദിക്കുമ്പോ പറയും, മദ്യപിക്കുമ്പോ ആർക്കാണ് ഈ നല്ലതും ചീത്തയും തിരിച്ചറിയാത്ത, അപ്പൊ മദ്യപിക്കാത്തപ്പോഴൊക്കെ നന്മയും സൽസ്വഭാവിയുമാണ് എന്ന് പറയേ. അപ്പൊ പാവം വീരു എന്ത് പഠിച്ചു ചോദിക്കും. അപ്പൊ പറയും ചീട്ടുകളിയുണ്ട്, മദ്യപാനവുമായി, പക്ഷെ അതൊന്നും അല്ല എന്റെ പ്രശ്നം. അപ്പോ ഇയാൾ വീണ്ടും പറയും, എന്റെ സുഹൃത്ത് വീരുവിനെ തെറ്റിദ്ധരിക്കല്ലേ, അവൻ സാധുവുമാണ്, കല്യാണം കഴിഞ്ഞാൽ നല്ലതാകും, എന്റെ പൊന്നുമോനെ ഈ വയസ്സോടാണോ പറയുന്നത്, ചീട്ടുകളിയും കള്ളുകുടിയൊക്കെ ആരെങ്കിലും നിർത്തിയോ എന്ന് ചോദിക്കും. അപ്പൊ അമ്മായിക്ക് അത് വീരുവിനെ അറിയാത്തോണ്ടാണ് എന്നൊക്കെ പറയേ.
അപ്പോ ഇദ്ദേഹം വീണ്ടും പറയും, അല്ല വാസന്തിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞാൽ പിന്നെ പാട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നത് നിർത്തും, മദ്യപാനവും നിൽക്കുന്നു. അപ്പൊ അതിന്റെ ഒരു കുറവ് കൂടിയുള്ളൂ, കണ്ണു കണ്ട പാട്ടുകാരികളുടെ വീട്ടിലൊക്കെ പോകാറുണ്ടോ, അതിലെന്താ പ്രശ്നമായി, പാട്ട് കേൾക്കാനും ആസ്വദിക്കുന്നത് രാജമഹാരാജാക്കന്മാരും ഉയർന്ന തറവാട്ടിലുള്ളവരല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പോവുകയാണ് ഈ സംസാരം. അപ്പൊ വീണ്ടും അവസാനം ഇത് 100 ദോഷങ്ങളുണ്ട്, പക്ഷെ കൂട്ടുകാരനെ പറ്റി നിനക്ക് നല്ലത് മാത്രമല്ലേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മായി പറയാണ്, എന്റെ കുഞ്ഞു കുമാരിയായിരുന്നാലും കൂട്ടുകാരനെ പോലെ ഒരാൾക്ക് ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറയുന്ന ഒരു സിനിമ ഡയലോഗാണിത്. ഷോലെ നിങ്ങളൊക്കെ പണ്ട് കണ്ടതായിരിക്കും, ചിലർക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു നിലവാരം അറിയിക്കാൻ വേണ്ടി പറഞ്ഞ ഇത്രയും തറയാണ് ഇദ്ദേഹം.
बीजेपी अंधभक्त की यही सजा होना चाहिए। जो हम थे, जो बीजेपी के अंधभक्त होते हैं उनकी यही सजा होना चाहिए जो आज हमारे साथ हुआ।
ഈ കാണുന്നത് ഒരു BJP അന്ധഭക്തന്റെ വീഡിയോ ആണ്. BJPയുടെ ബുൾഡോസർ രാഷ്ട്രീയം എല്ലാ രാഷ്ട്രീയ അന്ധത ബാധിച്ചവർക്കും കാഴ്ച തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഞാൻ രാജീവ് റാണ, എന്റെ വീട് ഒരു കാരണവുമില്ലാതെ ഇടിച്ചു നിരത്തിയിരിക്കുന്നു. എന്റെ വീടും ഹോട്ടലുമൊക്കെ നിയമപരമായിട്ടുള്ളതാണ്, തെറ്റിദ്ധാരണയിലാണ് വീട് തകർത്തത്. അതിനായിട്ട് അവർ വ്യാജ കേസ് ഉണ്ടാക്കി. എന്റെ ഭൂമിയുടെ എല്ലാ രേഖകളും ഒറിജിനലാണ്, അതുണ്ട് 2-3 തവണ പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറയാൻ നോക്കി, അവര് ചെവിക്കൊണ്ടില്ല. എന്റെ വീട് ഇടിച്ച് തരിപ്പണമാക്കി എന്റെ കുടുംബത്തിന് മുഴുവൻ ഇന്ന് നിരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നെ പറയുന്നതാണ് ഇതിലെ ഡയലോഗ്. പുള്ളി പറയുന്നു, സത്യം പറയാലോ, ഞങ്ങളെപ്പോലുള്ള BJP അന്ധഭക്തർക്ക് ഈ ശിക്ഷ തന്നെ കിട്ടണം. ഞങ്ങൾ BJPയുടെ അന്ധഭക്തരായിരുന്നു, ഞങ്ങൾക്ക് ഇത് തന്നെ കിട്ടണം, എന്നാലേ കണ്ണു തുറന്ന് മനസ്സിലെ അന്ധഭക്തി ഇല്ലാതാവുകയുള്ളൂ എന്ന്. അത് കൊള്ളാം, വീട് പോയാലെന്താ, അന്ധഭക്തരെ കാഴ്ച തിരിച്ചു കിട്ടിയല്ലേ, കൊള്ളാം. ഒരു ദൃശ്യം കൂടി കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ പിന്നെ സഭ നിയന്ത്രിക്കുന്നത് BJPക്കാരായ സ്പീക്കർമാരും ചെയർമാനും ഒക്കെയാണല്ലോ, RSSകാർ. ഇപ്പൊ നേരത്തെ കണ്ടു വീഡിയോ. അതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി സംസാരിക്കാനൊക്കെ വരുമ്പോ ഇവര് ഇദ്ദേഹത്തിന്റെ മൈക്ക് മാത്രമല്ല ശരിക്കും നിഷേധിക്കുന്നത്, ക്യാമറ പോലും കട്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ക്യാമറയിൽ രാഹുൽ ഗാന്ധിയൊക്കെ സംസാരിക്കുമ്പോൾ സ്പീക്കർ മാത്രം കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മോദി സംസാരിക്കുമ്പോൾ ഫുൾ ടൈം മോദിന്റെ മുഖം തന്നെ കാണിക്കും. അപ്പൊ രാഹുൽ ഇത്തവണ ആ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം നടത്തിയിട്ട് ഈ ശിവനെയും മറ്റ് പിക്ചറുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ച് അഭയമുദ്രയൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പം ഇവര് ക്യാമറ കട്ട് ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായി. അപ്പൊ രാഹുൽ സ്പീക്കറോട് ചോദ്യം ചെയ്യാണ്, പിന്നെ ക്യാമറ കട്ട് ചെയ്ത് നോക്കുമ്പോ സ്പീക്കർ കള്ളത്തരം പിടിച്ചാൽ അയ്യോ ഇല്ല എന്ന് പറയും. പക്ഷെ പെട്ടെന്ന് ക്യാമറ രാഹുലിന്റെ മുഖത്തേക്ക് വരും. നിങ്ങൾ കണ്ടിരുന്ന ആ വീഡിയോ അതിപ്പോ ഭയങ്കര വൈറലാണ്.
शिव जी कहते हैं, शिव जी कहते हैं, सर देखिए मेरा वो हटा दिया आपने सर, वो देखिए सर हटा दिया, कैमरा से हटा दिया। ये सर देखिए, देखिए वापस आ गया सर, हटाऊं, ये देखो।
ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും സ്നേഹം, നന്മകൾ.